വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ട് റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണത്തിന് കേന്ദ്ര റെയിൽവേ ബോർഡിന്റെ അനുമതി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരുടെ ചിരകാല സ്വപ്നമാണ് ഈ പദ്ധതി. ഈ മാസം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സന്ദർശിച്ചപ്പോൾ ഈ സ്റ്റേഷന് വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിരുന്നു. റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണത്തിന് വേണ്ട നടപടികൾ സ്വീകരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും ജോർജ് കുര്യൻ നന്ദി അറിയിച്ചു. രണ്ടു വർഷത്തിനകം പുതിയ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമെന്നാണ് ജോർജ് കുര്യൻ ഉറപ്പു നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, വലിയ രീതിയിൽ സന്തോഷം, വലിയ ആശ്വാസം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം എങ്ങനെ നോക്കിക്കാണാം?
ശ്യാം, ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ നിന്നും യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് എയർപോർട്ടിലേക്ക് എത്താൻ ഉള്ള ഏക മാർഗം അത് റോഡ് മാർഗം എത്തുക എന്നുള്ളതാണ്. അതിൽ ഇപ്പോൾ ട്രെയിൻ മാർഗം മറ്റെവിടങ്ങളിൽ നിന്നും എത്തുന്നവരാണെങ്കിൽ അവർ ആലുവ സ്റ്റേഷനിലോ അല്ലെങ്കിൽ അങ്കമാലിയിലോ ഇറങ്ങണം. കൂടുതൽ ട്രെയിനുകൾ അങ്കമാലി സ്റ്റേഷനിൽ നിർത്താറില്ല. അങ്കമാലി സ്റ്റേഷനാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നെടുമ്പാശ്ശേരിയുമായി അടുത്ത് കിടക്കുന്നത്. അതേസമയം കൂടുതൽ പ്രധാനപ്പെട്ട സൂപ്പർഫാസ്റ്റ് അടക്കമുള്ള ട്രെയിനുകളെല്ലാം തന്നെ ഈ ആലുവ സ്റ്റേഷനിലാണ് നിൽക്കുക. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവിടുന്ന് പിന്നെ ഓട്ടോ മാർഗമോ അല്ലെങ്കിൽ ടാക്സിയോ മറ്റോ എടുത്ത് വേണം ഈ എയർപോർട്ടിലേക്ക് എത്താൻ. ഇതിപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരം നെടുമ്പാശ്ശേരിയിൽ നിന്നും യാത്ര തിരിക്കുന്ന മുഴുവൻ യാത്രക്കാർക്കും സന്തോഷകരമാകുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരമൊരു പ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. ജോർജ് കുര്യൻ്റെ ഇടപെടലിലാണ് ഇപ്പോൾ ഈ നെടുമ്പാശ്ശേരിയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. അതായത് നേരത്തെ ഈ സൈറ്റ് ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നേരത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേരളത്തിലെത്തിയപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനൊപ്പം സഞ്ചരിച്ച് അദ്ദേഹം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഈ റെയിൽവേ സ്റ്റേഷൻ അനുയോജ്യമായ സ്ഥലം കൃത്യമായി കാണിച്ചു കൊടുത്തിരുന്നു. അതായത് ഈ എയർപോർട്ടിൻ്റെ അടുത്തുകൂടിയാണ് റെയിൽവേ ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്റ്റേഷൻ വരുമ്പോൾ അത് യാത്രക്കാർക്ക് എത്രത്തോളം പ്രയോജനപ്രദമാകുമെന്നുള്ളത് കൃത്യമായി അത് അശ്വിനി വൈഷ്ണവിനെ ബോധ്യപ്പെടുത്തുവാൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ മാസം അദ്ദേഹം ജോർജ് കുര്യനെ സന്ദ ഈ അശ്വിനി വൈഷ്ണവിനെ ജോർജ് കുര്യൻ സന്ദർശിച്ചിരുന്നു. അന്നാണ് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ത്വരിതപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് അദ്ദേഹം അറിയിക്കുകയും കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് റെയിൽവേ ബോർഡിൻ്റെ അന്തിമ അനുമതി ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് ആ റെയിൽവേ ബോർഡിൽ നിന്നും നൽകിയായിരുന്നു. ഏതായാലും യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായ ഒരു തീരുമാനമാണിപ്പോൾ ഈ കേന്ദ്ര റെയിൽവേ ബോർഡിൻ്റെ ഭാഗത്തുനിന്നും റെയിൽവേ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹം ജോർജ് കുര്യൻ നന്ദി അറിയിക്കുകയുണ്ടായി.